എല്ലാവർക്കും സ്വാഗതം. വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പിസ്തായുടെ തോട് കൊണ്ട് ഇന്ന് ഒരു അടിപൊളി വസ്തു ഉണ്ടാക്കിയാലോ? ഒരു ടിന്ന് നിറയെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആക്രി വസ്തുക്കളിൽ നിന്നാണ് ഈ പിസ്തയുടെ തോട് നാം കണ്ടെത്തുന്നത്. ഇതിനകത്ത് കുറേ കല്ലുകളും കക്കകളും പിസ്തയുടെ തോടും എല്ലാം കൂടെ ഒന്നിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ഐഡിയ മനസ്സിലുദിച്ചത്. ഇതാ ഈ പിസ്തയുടെ തോടെടുത്ത് ഈ ടിന്നിനകത്തുനിന്ന് തേടി പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒരു ബലൂണ് ഇതുപോലെ നമ്മൾ വീർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ബലൂണിലേക്ക് ഈ അല്പം ഫെവിക്കോളാണ്, ആ ഫെവിക്കോൾ തേച്ച്, ഫെവിക്കോൾ ഈ പിസ്തയിലേക്ക് തേച്ച് ഈ പിസ്ത നമ്മൾ ഈ ബലൂണിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ തേച്ചിട്ട് ഇതാ ഇത് അതിൻ്റെ അടിവശത്താണ്, കെട്ട് വന്നിരിക്കുന്നതിൻ്റെ നേരെ എതിർവശത്താണ് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഇതിന് ചുറ്റും ഇങ്ങനെ കുറേ ഭാഗത്ത് കുറേ പിസ്തയുടെ തോട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെയാണ് കിട്ടിയത്. അതിനുശേഷം ഇത് ഒട്ടിച്ച് വെച്ചിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു സൂചി കൊണ്ട് ഈ ബലൂണിൻ്റെ മുകൾ ഭാഗം നമ്മൾ പൊട്ടിച്ചു വിടുക ചെയ്തത്. അപ്പോഴിങ്ങനെ ഒരു ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് ഒരു ചെറിയ കോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊരു ബലം കിട്ടാനായിട്ട് ഒരു ചെറിയ പാത്രം നമ്മൾ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ വലിയും. അതുകൊണ്ട് ചെറിയ ഇച്ചിരി വലിപ്പമുള്ള പാത്രമാണേലും ഇതിലേക്ക് ഇറങ്ങും. വളരെ ശ്രദ്ധയോടെ ഈ പാത്രം ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് ഇനി നമുക്ക് തെർമോക്കോളോ മറ്റെന്തെങ്കിലുമൊക്കെ വെച്ച് ഇത് ഒരു ഫ്ലവർ വേഴ്സായിട്ട് ഇപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു ചെറിയ പ്ലാന്റ് ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ടേബിളിലൊക്കെ വെക്കാൻ നമുക്ക് ഉപയോഗിക്കാം. ഈ രീതിയിൽ ഇത് ഉപയോഗിക്കാം. വേറെ പല രീതിയിലും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് ചെറിയൊരു മണി പ്ലാന്റ് വെച്ച് കൊടുത്ത് ടേബിളൊക്കെ വെക്കാൻ വളരെ ഭംഗിയാണിത് കാണാനായിട്ട്. ഇതാ ഇനി നമുക്ക് രണ്ടൊന്ന് പൂക്കൾ വെച്ച് കൊടുത്താലോ? ഇതുണ്ടോ, ഒരു പൂ വെച്ചപ്പോൾ തന്നെ എന്തൊരു ഭംഗിയുണ്ട് കാണാനെന്ന്. അതുപോലെ കുറേ പൂക്കൾ നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്ത് നല്ല അടിപൊളി ഒരു ഫ്ലവർ വേഴ്സായി. മറ്റൊരു ഐഡിയയാണ് ഇതിലേക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, പല നിറത്തിലുള്ള ബൾബുകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ വളരെ ഭംഗിയായിരിക്കും. അപ്പം അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് ഇനിയുമുണ്ട് ഐഡിയ. ഇത് എംബ്രോയ്ഡറി തയ്ക്കാൻ ഉപയോഗിക്കുന്ന നൂലാണ്. ആ നൂലെടുത്ത് ഒരു സൂചിയിൽ കോർത്തെടുക്കാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് വളരെ ഭംഗിയായിട്ട് ശ്രദ്ധയോടുകൂടി ഇതിൻ്റെ സൈഡിലേക്ക് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഊർന്നു പോരും. അതിന് നേരെ എതിർവശത്തേക്ക് വീണ്ടും കോർത്ത് കൊടുത്ത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഇത് തൂക്കിയിടാവുന്നതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.